നമസ്കാരം, SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനിലെ മോസ്റ്റ് പവർഫുൾ ടൂളായ ഒരു പ്രെയറിനെ കുറിച്ചാണ്. നിങ്ങളിൽ ചിലരെങ്കിലും ഇത് കേട്ടിട്ടുണ്ടാവും. ഇത് Ho'oponopono എന്ന അതിശക്തമായ പ്രെയറിനെ കുറിച്ചാണ്. ഒരു ചെറിയ കഥ, കഥയല്ല, നടന്ന സംഭവം, നടന്നു കഴിഞ്ഞതെന്നും ചരിത്രമാണല്ലോ. അപ്പോൾ ആ ഒരു ചരിത്രത്തിൽ നിന്നും നമുക്ക് ഇത് തുടങ്ങാം. ഇത് ഹവായിലെ ഒരു ദ്വീപിലെ നടന്നു കഴിഞ്ഞ ഒരു കാര്യമാണ് ഞാനീ പറയുന്നത്. ഹവായി എന്ന ദ്വീപിലെ ഒരു പ്രശസ്തനായ സൈക്യാട്രിസ്റ്റും തത്വചിന്തകനും റിസർച്ചറുമൊക്കെയായിരുന്നു ഡോക്ടർ ഹ്യൂലൻ. അദ്ദേഹം ഹവായിലെ ഒരു പ്രശസ്ത സൈക്യാട്രിസ്റ്റായിരുന്നു. അദ്ദേഹത്തിന് അവിടുത്തെ ജയിൽ ജയിൽ പുള്ളികളെക്കുറിച്ചൊരു പഠനം നടത്താനൊരു താല്പര്യമുണ്ടാവുകയും അദ്ദേഹം അവിടെ ജയിൽ സന്ദർശിക്കുകയും ചെയ്തു. ആ സമയത്ത് അവിടുത്തെ ജയിൽ പുള്ളികൾ, ജയിൽവാസികളെല്ലാം വളരെയധികം സൈക്കിക്കായിട്ട് പെരുമാറുകയായിരുന്നു. അവർ വളരെ അക്രമാസക്തരായി നിൽക്കുന്ന ഒരു സമയമായിരുന്നു അത്. ഇത് അദ്ദേഹത്തെ കൂടുതൽ വിഷമമുള്ളവരാക്കി തീർത്തു. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, കുറച്ച് നാൾ ഇതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തി. കുറച്ചൊരു വൺ മന്ത് കഴിഞ്ഞപ്പം അവിടുത്തെ ജയിൽ വാർഡൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇവിടുത്തെ ജയിൽവാസികൾ, ജയിൽ പുള്ളികളൊക്കെ കുറച്ച് ശാന്തമായി കാണുന്നു. അവരുടെ സൈക്കിക്കായിട്ടുള്ള ഡിസോർഡേഴ്സും അവരുടെ അക്രമാസക്തമായ സ്വഭാവമൊക്കെ കുറച്ച് കുറഞ്ഞതായി കാണപ്പെടുന്നു. എന്ത് അത്ഭുതമാണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഞങ്ങളിങ്ങനെ അവരെ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ സൈക്യാട്രിസ്റ്റ് ആണല്ലോ, താങ്കൾക്ക് എന്താണ് ഇവരുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മാസമായിട്ടൊരു പ്രാർത്ഥനയിലായിരുന്നു, ഒരു റിസർച്ചിലായിരുന്നു. അപ്പം എന്താണ് താങ്കൾ ഇത് ഇതിനു വേണ്ടി ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഞാൻ ചെയ്തത് ഒരു വൺ മന്ത്, ഒരു മാസത്തോളം ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വളരെ ശാന്തനായി, ഞാനും വളരെ ശാന്തനായി, അവർ ശാന്തരാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എന്ത് പ്രാർത്ഥനയാണ് ഇതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് വേറൊന്നുമല്ല, ജസ്റ്റ് ഫോർ ഫോർ ലൈൻസ് ഉള്ള ഒരു സിമ്പിൾ പ്രാർത്ഥനയാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാണ് Ho'oponopono പ്രെയർ. അതൊരു ഹവാലിയൻ പ്രെയറാണ്. അവിടുത്തെ ആൻഷ്യൻ്റ് പുരാതന കാലം മുതൽ തന്നെ അവിടുത്തെ പീപ്പിൾസ് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനിതൊരു ജസ്റ്റ് പരീക്ഷിക്കാൻ വേണ്ടിയേ നോക്കിയുള്ളൂ, പക്ഷേ റിസൾട്ട് അസാധ്യമാണല്ലോ. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ അവരിപ്പോൾ ശാന്തരാണ്. അപ്പോൾ ഇത് ഒരാളുടെ സ്വഭാവം തന്നെ, അതും ജയിൽ പുള്ളികളായ കുറച്ച് ഒരു വിഭാഗത്തിൻ്റെ സ്വഭാവത്തെ തന്നെ ഇത് മാറ്റിമറിക്കാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇത് സ്വഭാവമാറ്റത്തിന് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ? അപ്പം ഹ്യൂലൻ പറഞ്ഞു, അല്ല, ഇത് നിങ്ങൾക്ക് എന്താവശ്യമാണോ അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കാം.
അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു മാസം കൊണ്ട് എന്തൊരു ആവശ്യവും സാധിച്ചു കിട്ടുമെങ്കിൽ നമ്മളിത് വേണ്ട രീതിയിൽ ഇതിനെ ഉപയോഗിക്കുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും നമ്മളിൽ മാറ്റങ്ങൾ സംഭവിക്കുക, വിജയം കൈവരിക്കുക, ആഗ്രഹം കൈവരിക്കുക, ഇതൊക്കെ നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പം ഇത് ജസ്റ്റ് നാല് ലൈനേ ഉള്ളൂ, പക്ഷേ ഇത് വളരെ കാം ആൻഡ് ക്വയറ്റായി നമ്മൾ ഇത് ഒരു ഇരുപത്തി ഒന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം മുതൽ മുപ്പത് ദിവസം വരെ നമ്മളിത് ചെയ്യാൻ ഒരുക്കമാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിക്കും. ഇതിന് വേണ്ടത് ക്ഷമയാണ്, പൂർണ്ണമായ വിശ്വാസമാണ്. ഇത് രണ്ടും നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്തും നേടിയെടുക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആവശ്യം എന്താണോ ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇപ്പോൾ എക്സാമ്പിൾ, ഞാൻ എല്ലാം എക്സാമ്പിളാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് മാറ്റാം. ഇപ്പോൾ നിങ്ങൾ കുറേ പണത്തിന് അത്യാവശ്യം എന്ന് വിചാരിക്കുക. പണം, ജീവിക്കാൻ മനുഷ്യന് പണം ആവശ്യമാണല്ലോ. ഇത് പണത്തിന് ഉപയോഗിക്കാം. കൂടുതലും രോഗം രോഗം മാറാനായി ഉപയോഗിക്കാം. ഒരുപാട് ഞാൻ ഞാൻ എനിക്കൊരു ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് ഞാനത് മാറ്റിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് തീർച്ചയായിട്ടും മാറ്റാൻ സാധിക്കും. എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് ലഭിച്ചൊരു പ്രെയറാണിത്. അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. പിന്നെ ഇതിൽ കൂടുതൽ എന്താ നിങ്ങൾക്ക് തെളിവ് വേണ്ടത്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ പ്രെയർ ഒന്ന് മുപ്പത് ദിവസം നിങ്ങളൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കൂ. പറയേണ്ടത് ഇത് ഇങ്ങനെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പണത്തിന് വേണ്ടിയാണെങ്കിൽ ഡിയർ മണി, ഇങ്ങനെ സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ഉറക്കം എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾക്ക് ഇത് ചൊല്ലാവുന്നതാണ്. അപ്പോഴാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുക ഡിയർ മണി. മനസ്സിൽ തട്ടി ഫീലിങ്സോട് കൂടി കണ്ണിൽ നിന്നും വെള്ളം വന്നോട്ടെ, കരച്ചിൽ വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ, ഏറ്റവും പവർഫുള്ളാണ് അങ്ങനെ വന്നാൽ. നിങ്ങളുടെ പ്രാർത്ഥന ജയിച്ചു, നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നു എന്നാണ് അതിനർത്ഥം. Dear money, I am sorry, please forgive me, I love you, thank you. Dear money, I am sorry, please forgive me, I love you, thank you. ഇങ്ങനെ ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ മുപ്പത് ദിവസം തുടർച്ചയായി ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിച്ചിരിക്കും. നിങ്ങളുടെ ലക്ഷ്യം അത്രമാത്രം പരിശുദ്ധമാണ് എങ്കിൽ. ഇത് വ്യക്തിബന്ധങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. പിണങ്ങിപ്പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഹെൽത്ത് ഇഷ്യൂസിന് ഉപയോഗിക്കാം, പണത്തിന് ഉപയോഗിക്കാം, ജോലിക്ക് ഉപയോഗിക്കാം, എല്ലാത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. ഇത് തീർച്ചയായും ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ ഫലം അനുഭവത്തിലൂടെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പ്രയോഗിച്ച് തന്നെ നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും വീഡിയോസും ടെക്നിക്സും ലഭിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.